ഹായ് ഫ്രണ്ട്സ്, അമ്മ മനസ്സ് എന്ന എപ്പിസോ സീരിയലിൻ്റെ എപ്പിസോഡിൻ്റെ അടുത്ത ഭാഗം നമുക്ക് കാണാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത എന്താണെന്ന് നോക്കാം. ബോധം കെട്ട മേഘയെ കട്ടിലിൽ കിടത്തിയിട്ട് അടുത്തിരുന്ന മുത്തശ്ശി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മുത്തശ്ശി ഈശ്വര എന്ന് വിളിച്ചിട്ട് കരയുകയാണ്. മറ്റുള്ളവരൊക്കെ പരസ്പരം എല്ലാവരും മാറി മാറി നോക്കുകയാണ്. സിദ്ധുവൊക്കെ അവിടെ തന്നെയുണ്ട്. എല്ലാവരും മാറി മാറി നോക്കുകയാണ് പരസ്പരം. അങ്ങനെ മേഘ കണ്ണു തുറന്ന് എണീറ്റ് മുത്തശ്ശി എന്ന് വിളിച്ചിട്ട് മുത്തശ്ശിയോ മേഘ എന്ന് വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൾ എണീക്കുകയാണ്. മുത്തശ്ശിയും മേഘയും പരസ്പരം നോക്കിക്കൊണ്ട് കരയുകയാണ്. എന്നിട്ട് മുത്തശ്ശി പറയുകയാണ്, എല്ലാം നീ തകർത്ത് തരിപ്പണാക്കി കളഞ്ഞല്ലോ മോളെ എന്ന്. ഇനി ആ സിദ്ധു എങ്ങനെയാ നിന്നെ കല്യാണം കഴിക്കുക? ഒരു കുട്ടിയുണ്ടെന്ന് എന്തിനാ എന്നിൽ നിന്ന് നീ മറച്ചു വെച്ചത്? എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് അവളെ വിവാഹത്തിന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴി ഒരുക്കുമായിരുന്നല്ലോ. അവൾ വന്ന് എല്ലാം തകർത്ത് തരിപ്പണാക്കി കളഞ്ഞില്ലേ? ഇത്രയും വർഷത്തെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം നീ തകർത്ത് തരിപ്പണാക്കി കളഞ്ഞില്ലേ? അതുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല മുത്തശ്ശി. ഞാൻ പഠിക്കുന്ന സമയത്ത് ആ മഹേഷ് എന്നെ പറ്റിക്കുകയായിരുന്നു. മഹീന്ദ്രനും നിന്റെ മുത്തശ്ശനും മറ്റിവിടെ ഈ വീട്ടിൽ കഴിയുന്ന എല്ലാവരും നിന്നോട് നല്ല ദേഷ്യത്തിലാണ്. നീയെങ്ങാനും ഈ വീട്ടിൽ നിന്ന് ഈ വീട്ടിൻ്റെ അവകാശിയല്ല എന്ന് മഹീന്ദ്രനെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടും. ഒറ്റ ദിവസം കൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് നീ നിന്റെ കുഞ്ഞിനെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് മുത്തശ്ശി? വീട്ടിലുള്ളവരെ എങ്ങനെ സമാധാനിപ്പിക്കും? ചെയ്ത പ്രവൃത്തി കാരണം നിന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. വീണ്ടും അതൊക്കെ മറക്കണമെങ്കിൽ നീ തന്നെ എല്ലാവരോടും സംസാരിച്ച് അവരുടെയൊക്കെ കാലിൽ വീണ് മാപ്പ് പറയും. നീ പോയി എല്ലാവരെയും സമാധാനിപ്പിച്ചു കൊണ്ടുവരണം. അല്ലെങ്കിൽ ആ വെറുപ്പ് കൂടിക്കൂടി വന്ന് നിന്നെ ഈ വീട്ടിൽ ആരും വിലവെക്കില്ല. കൂടെ വാ. എന്നിട്ട് നീ പോയിട്ട് നിന്റെ മുത്തശ്ശനെയും അച്ഛനെയും അമ്മയെയും മറ്റുള്ള എല്ലാവരെയും സമാധാനിപ്പിക്ക്. അപ്പോഴേക്കും പുറത്ത് നിന്ന് മറ്റുള്ളവരൊക്കെ ഓരോരോ കാര്യങ്ങൾ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുകയാണ്, ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിട്ട് ഇങ്ങനെ ഒരു അനാഥമായിട്ട് വിട്ടല്ലോ എന്ന്. ഇവളും ഒരു പെണ്ണല്ലേ, ഇവൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായത്? ഛാ, മേഘയെക്കുറിച്ച് ഓർക്കുമ്പം തന്നെ എനിക്ക് വെറുപ്പ് തോന്നുക. വിവാഹത്തിന് വന്ന എൻ്റെ ഫ്രണ്ട്സ്, വലിയ വലിയ റിലേറ്റീവ്സ് റിലേറ്റീവ്സ് അപ്പോൾ അവരൊക്കെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ നാണം കെടുകയായിരുന്നു ചെയ്തത്. അവരുടെയൊക്കെ മുമ്പിൽ എന്നെ നാണം കെടുത്തി. എനിക്കെല്ലാവരുടെയും മുമ്പിൽ തലകുനിക്കേണ്ടി വന്നു. ഇത്രയും കാലം ഉണ്ടാക്കിയെടുത്ത പേരും പ്രശസ്തിയും എല്ലാം കളങ്കപ്പെടുത്തി കളഞ്ഞു. ഇത്രയും തരംതാണ രീതിയിൽ ഒരു പെണ്ണും ഇടപെടില്ല, ഇവളെൻ്റെ മകളെയല്ല എന്നാണ് അച്ഛൻ പറയുന്നത്. അവിടെ അച്ഛൻ എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കിയിട്ട് ചുറ്റും നോക്കിയിട്ട് അയാൾ പറയുകയാണ്, ഇവളെൻ്റെ മകളാണെന്ന് പറയാൻ എനിക്ക് അപമാനം തോന്നുന്നു അച്ഛാ എന്ന് പറഞ്ഞ് അയാൾ വിഷമത്തോടെ അപ്പുറം ഇപ്പുറം ഒക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് മുത്തശ്ശിയും അവളും അവിടേക്ക് വരുന്നത്.
ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞ് മുത്തശ്ശി അവളെ അങ്ങോട്ടേക്ക് അയക്കുകയാണ്. അപ്പോഴാണ് മോള് വന്നിട്ട് അമ്മേ അമ്മേ എന്ന് വിളിക്കുന്നത്. അമ്മയും മകളും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അച്ഛൻ പറയുന്നത്, മേഘ മതി മേഘ, ഇത്രയും കാലം നീ കരഞ്ഞ് അഭിനയിച്ച് ഞങ്ങളെയൊക്കെ പറ്റിച്ചിടത്തോളം മതി. ഞാൻ നിന്നെ വിശ്വസിച്ചതിന് നീ മണ്ഡപത്തിലുള്ള ആൾക്കാരുടെയൊക്കെ മുമ്പിൽ വെച്ച് എന്നെ അപമാനിച്ചു. ഞാൻ നിന്നിൽ അർപ്പിച്ച കാര്യങ്ങളൊക്കെ നീ തകർത്ത് തരിപ്പണമാക്കി. ചെയ്ത പ്രവൃത്തിക്ക് ഞാനും കൂടി കൂട്ടുനിന്നെന്ന് എല്ലാവരും പറഞ്ഞു. എനിക്കത് കേട്ടു നിൽക്കാനുള്ള ശക്തിയില്ലായിരുന്നു. മഹേന്ദ്രൻ അറിയാതെയാണോ ഇതൊക്കെ സംഭവിച്ചത്? ആ പാവം സിദ്ധാർത്ഥിനെ ചതിക്കുകയായിരുന്നോ എന്ന് എല്ലാവരും എൻ്റെ മുഖത്തു നോക്കി പറഞ്ഞു. സിദ്ധാർത്ഥ് പറയുകയാണ്, അങ്കിളിനെ കുറിച്ച് ഞാനങ്ങനെയൊക്കെ ചിന്തിക്കുമോ? പറയുന്നവരെന്തു വേണമെങ്കിലും പറയട്ടെ, ഒന്നും അങ്കിൾ കാര്യമാക്കണ്ട. ഇപ്പോൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അങ്കിളിനെ എനിക്ക് വിശ്വാസമാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, അല്ല സിദ്ധു, നീ എന്നോട് ക്ഷമിക്ക്. അങ്ങനെ ഒരുത്തിയെ നിന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും നിന്നെ ചതിക്കുകയായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് അതെത്ര വലിയ തെറ്റായിരുന്നു എന്ന്. സ്വന്തം കുഞ്ഞിനോട് നീതി കാണിക്കാത്തവൾ ആർക്കാണ് വിശ്വസ്തയാവുക? ഏട്ടാ, ദേഷ്യം കൊണ്ട് അങ്ങനെയൊന്നും പറയരുത്. മേഘ ചെറിയ കുട്ടിയാ, അറിവില്ലായ്മ കൊണ്ട് തെറ്റ് ചെയ്തതാ. അത് നമ്മളോട് പറഞ്ഞാൽ നമ്മൾ ദേഷ്യപ്പെടുമെന്ന് കരുതിയായിരിക്കും അവൾ ഒന്നും പറയാതിരുന്നത്. ഒരു തെറ്റ് മറക്കാൻ ഒരുപാട് തെറ്റ് ചെയ്തിരിക്കുന്നു. അവളിനിയും എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് ആർക്കറിയാം. അച്ഛാ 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 അങ്ങനെയൊന്നും പറയരുത് അച്ഛാ എന്ന് പറഞ്ഞവൾ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിപ്പോയിരിക്കുക. എന്നോട് ക്ഷമിക്കച്ഛാ, ഞാൻ വലിയ തെറ്റാ ചെയ്തതെന്ന് പറഞ്ഞ് അച്ഛൻ്റെ കാലിൽ വീഴുകയായിരുന്നു. അപ്പോൾ അച്ഛൻ ഏ ഏ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറിക്കളഞ്ഞു. ഞാൻ ചെയ്തത് തെറ്റാ, അച്ഛൻ ഇങ്ങനെയൊന്നും പറയരുത്. എൻ്റെ കാലിൽ വീണ് കരഞ്ഞാലും ഞാൻ നിന്നോട് ക്ഷമിക്കാൻ വേണ്ടി പോകുന്നില്ല. അവിടെ അവൾ അവിടുന്ന് ഓടിയിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. മുത്തശ്ശനോട് പറയാണ്, മുത്തശ്ശ മുത്തശ്ശ അച്ഛനോട് എന്നോട് സംസാരിക്കാൻ പറ മുത്തശ്ശ എന്ന് പറഞ്ഞ്. അപ്പം മുത്തശ്ശൻ സോഫയിൽ നിന്നും എഴു ചാടി എഴുന്നേറ്റ്, മഹേന്ദ്രനെ നീ എന്ന് വെച്ചാൽ ഭയങ്കര ജീവനായിരുന്നു. അങ്ങനെയുള്ള മനുഷ്യനോട് നിനക്ക് എങ്ങനെ തോന്നി മോളെ ഇങ്ങനെ ഒരു വലിയ തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? നിന്നോട് എത്രമാത്രം സ്നേഹം ഉണ്ടായിട്ടാ അവൻ തുടങ്ങിയ കമ്പനികൾക്കൊക്കെ നിൻ്റെ പേരല്ലേ ഇട്ടത്. പക്ഷേ എല്ലാം തകർത്ത് കളഞ്ഞിട്ടല്ലേ നീ അവൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ക്ഷമിക്കാൻ പറ്റിയ തെറ്റാണോ മോളെ നീ ചെയ്തത്? മഹേന്ദ്രന് മാത്രമല്ല ഈ കുടുംബത്തിന് മുഴുവൻ നീ ദ്രോഹം ചെയ്തിരിക്കുക. ഒരുപക്ഷെ ഈ വിവാഹം നടന്നിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവനും സിദ്ധുവിൻ്റെ മുമ്പിൽ നമ്മൾ ഒക്കെ കുറ്റവാളികളെ പോലെ നിൽക്കേണ്ടി വരുമായിരുന്നു. മേഘ എൻ്റെ മകളല്ലെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ വിശ്വസിക്കാനായില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു എന്നൊക്കെ ആ മേഘയുടെ അച്ഛൻ അങ്ങോട്ട് മാറി നിന്ന് മനസ്സിൽ പറയുകയാണ്. അവളെൻ്റെ മകളാകാൻ ഒരു സാധ്യതയും ഇല്ല. എൻ്റെ മകളായിരുന്നെങ്കിൽ ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി ഒരിക്കലും ചെയ്യില്ല.
അങ്ങനെ അതൊക്കെ ചിന്തിച്ച് അച്ഛൻ അവിടെ നിന്ന് മാറിപ്പോയി. അപ്പോൾ അതിൻ്റെ വേക്കം തന്നെ മുത്തശ്ശനും പോയി. അപ്പോൾ അവൾ പറയുകയാണ്, എല്ലാവരും എന്നോട് സംസാരിക്കാൻ പറ, അച്ഛനോട് സംസാരിക്കാൻ പറ എന്ന്. ഇങ്ങനെ ഒരു കാര്യം നീ ചെയ്തു വെച്ചിട്ട് ഏട്ടൻ എങ്ങനെ നിന്നോട് സംസാരിക്കും എന്ന് പറഞ്ഞ് അവളുടെ അമ്മയും അവിടുന്ന് സ്ഥലം വിട്ടു. ആ രശ്മി, നീയും ഇങ്ങനെ ചെയ്യുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അവൾ അപ്പടനെ അമ്മ അമ്മായിൻ്റെ അടുത്ത് പോയിട്ട് അമ്മായി അമ്മായി എങ്കിലും എന്ന് പറയൂ എന്ന് പറയുകയാണ്. അമ്മായി പറഞ്ഞാൽ അച്ഛൻ കേൾക്കും. ഇനി അടുത്തത് സിദ്ധുവിൻ്റെ അടുത്തായിരിക്കും വരിക എന്ന് വെച്ച് സിദ്ധുവും അവിടുന്ന് സ്ഥലം കാലിയാക്കി. എല്ലാവരും എന്നെ വിട്ടു പോയാൽ ഞാനെന്തിനാ പിന്നെ ജീവിക്കുന്നത്? എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിച്ചേക്കാം. അമ്മായി അവിടെ നിന്ന് മേഘ എന്ന് വിളിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവളുടെ അമ്മ പോയടത്തുനിന്ന് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അവളുടെ അമ്മ തിരിച്ചു വന്ന് മുഖത്ത് നല്ലൊരു അടി കൊടുത്തു. ഇത് പറഞ്ഞാലും ജീവിതം അവസാനിപ്പിക്കും, ജീവിതം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളെയൊക്കെ എന്ന് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എല്ലാവരും ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് എല്ലാവരും അവരെ മാറ്റി നിർത്തുകയാണ്. ഇനിമേൽ ഇതുപോലുള്ള വാക്കുകൾ നീ പറഞ്ഞാൽ നിന്നെ ഞാൻ തന്നെ കൊന്നുകളയും. ഇത്രയും കാലം ഈ കുഞ്ഞിനെ ഒരാശ്രയമില്ലാത്ത രീതിയിൽ വളർത്തി, ഇനിയെങ്കിലും ആ കുഞ്ഞിനൊരു അമ്മയായിട്ട് നല്ല രീതിയിൽ വളർത്താൻ നോക്ക്. ചെയ്ത പാവങ്ങളൊക്കെ നിൻ്റെ കുഞ്ഞിൻ്റെ തലയിൽ വെക്കാതിരിക്കാൻ നോക്ക്. അങ്ങനെ അവളുടെ അമ്മയും അവിടെ നിന്ന് പോയി അടിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അമ്മായി പറയുകയാണ്, മേഘ നീ ഒന്ന് അടങ്ങി നിൽക്ക്, ഞാൻ ഞാൻ തന്നെ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കാം എന്ന് പറഞ്ഞ്. അവർ പറയുകയാണ്, ഏറ്റവും അധികം ആരാണോ സ്നേഹിക്കുന്നത് അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഏറ്റവും അധികം വിഷമിക്കുന്നതും അവരായിരിക്കും. നിൻ്റെ അച്ഛനും അങ്ങനെയാ മോളെ, അതുകൊണ്ടാണ് നിന്നോട് ഇത്രയും ദേഷ്യം കാണിക്കുന്നത്. ആ ദേഷ്യം പതിയെ പതിയെ മാറിക്കൊള്ളും. നീ നിൻ്റെ കുഞ്ഞിനെ നന്നായിട്ട് നോക്ക്. അങ്ങനെ അത് കഴിഞ്ഞ് അമ്മായിയും അവിടെ നിന്ന് പോയി. അപ്പോൾ കുഞ്ഞ് അവളുടെ അടുത്ത് പോയിട്ട് പറയുകയാണ്, അമ്മേ കരയല്ലേ അമ്മേ, അമ്മേ കരയല്ലേ അമ്മേ എന്ന് പറഞ്ഞ് അത് കണ്ണുനീരൊക്കെ തുടച്ച് മാറ്റിയിട്ട് കൊടുക്കുകയാണ്. ഈ വീട്ടിൽ എനിക്ക് വേണ്ടി നീ മാത്രമാണ് കരയുന്നത്, മറ്റുള്ളവരെല്ലാവരും എന്നെ വെറുക്കുകയാണ്. മറ്റുള്ളവർ വെറുക്കുന്നത് പോലെ നീ എന്നെ വെറുക്കില്ലല്ലോ മോളെ എന്ന് മോളോട് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചന്ദ്രിക വന്ന് പറയുകയാണ് അവിടെ നിന്ന്, മേഘ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ കരയുകയാണെങ്കിൽ അവൾക്ക് വിഷമമാവില്ലേ? മേഘയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വേദനയുണ്ടെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. മേഘയുടെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം മേഘ അനുഭവിക്കുന്ന വിഷമങ്ങളും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. മേഘയെ കാണുമ്പോൾ എല്ലാവർക്കും മേഘയുടെ ദേഷ്യം കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇരിക്കും മേഘ നമ്മളെ ചന്ദ്രിക പറയുകയാണ്. ശരി മേഘ വാ, ഡോക്ടർ പറഞ്ഞത് വിഷമിക്കരുത് എന്നല്ലേ. അങ്ങനെ അവരെ രണ്ടുപേരെയും കൂട്ടി മുത്തശ്ശി അവിടെ നിന്നും പോയി. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്ത് നമ്മളെ ചന്ദ്രിക അടുക്കള കയറിയിരിക്കുകയാണ്. ഈശ്വരാ, മേഘ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? സ്വന്തം കുഞ്ഞിനെ അനാഥയെ പോലെ എവിടെയോ കൊണ്ട് കൊടുത്ത് വളർത്തി. അവൾ ഭക്ഷണം ചെയ്യുന്ന പാചകം ചെയ്യുന്നതിനിടയിൽ ആലോചിക്കുകയാണ്. ഇതറിയാതെയാണ് ഞാൻ സിദ്ധു സാറിനെ മേഘയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചത്. ഒരുപക്ഷെ ഈ വിവാഹം കഴിഞ്ഞിരുന്നെങ്കിൽ സിദ്ധു സാർ ജീവിതകാലം മുഴുവനും ദുഃഖിച്ച് കഴിയേണ്ടി വരുമായിരുന്നു. അവളങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കി മോള് വന്ന് ഭക്ഷണം താ അമ്മേ വിശക്കുന്നു എന്ന് പറഞ്ഞ്. അപ്പം മോളോട് പറയാണ്, കൈ കഴുകി വന്ന് ഭക്ഷണം കഴിച്ച മോളെ ഭക്ഷണം റെഡിയായി എന്ന് പറഞ്ഞ് അവൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അമ്മേ, ഇതിന് നല്ല ചൂടുണ്ട്, അമ്മ എനിക്ക് വാരി തരുമോ? അപ്പോഴാണ് അവളുടെ ഒരു ചോദ്യം, അമ്മേ എന്തിനാണ് അമ്മേ പ്രിയയെ അനാഥാലയത്തിൽ വളർത്തുന്നത്? അവൾ പറഞ്ഞു എനിക്കറിയില്ല എന്ന്. അപ്പോൾ കുട്ടി പറയുകയാണ്, പ്രിയ പാവയല്ലേ അമ്മേ. അമ്മേ ഇത്രയും നാൾ പ്രിയ ആരെയും കാണാതെ കഴിഞ്ഞു. അപ്പോൾ അമ്മ പറയുകയാണ്, ഇനി പ്രിയയ്ക്ക് എല്ലാവരെയും കിട്ടിയില്ലേ, ഇനി സന്തോഷത്തോടെ അവൾ കഴിയും. അപ്പോഴേക്കും അവൾ അവിടെ വന്നു, മലർ എന്ന് വിളിച്ചിട്ട്. അപ്പോൾ ഇവിടെ ഈ കുട്ടി പ്രിയ എന്ന് വിളിച്ച്. അങ്ങനെ രണ്ടുപേരും അവിടെ എത്തി. മോള് കഴിക്കുന്നോ, മോൾക്ക് ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് മോൾക്ക് കൂടി എടുക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രിക പോയി. എനിക്ക് സേമിയ ഉപ്പുമാവ് വളരെ ഇഷ്ടമാണ് മലർ എന്ന് പറയുകയാണ്. എനിക്കും ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് കഴിക്കുകയാണ്. അപ്പം ചന്ദ്രിക പറയുകയാണ്, ചൂടുണ്ട്, ഊതി ഊതി കഴിക്കണം എന്ന്. മലർ, ഇനി ഈ ഫ്രണ്ട് സ്കൂളിൽ മാത്രമല്ല വീട്ടിലും കാണും, ഇനി എല്ലാവരും ഹാപ്പി ആയിട്ട് കളിക്കാം. പ്രിയ ചോദിക്കുകയാണ് ചന്ദ്രികയോട്, എന്താ നിങ്ങളെ വീട് ഇത്ര ചെറുതായിരിക്കുന്നേ? ചെറിയ വീടാണോ? ഞങ്ങൾക്കിതൊരു വലിയ ബംഗ്ലാവ് തന്നെയാണ്. ഞങ്ങളെ വീട് വളരെ വലുതാണ്, അപ്പം നിങ്ങൾക്കും വന്ന് അവിടെ താമസിച്ചൂടെ എന്ന് പ്രിയ ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റില്ലടാ, കാരണം ഞാൻ നിങ്ങളെ വീട്ടിലെ ജോലിക്കാരിയാണ്. അപ്പം ഞാനെങ്ങനെയാണ് അവിടെ താമസിക്കുന്നത്? ആൻറ്റി വന്നില്ലെങ്കിലും സാരമില്ല, ഞാൻ മലരിനെ കൂട്ടിക്കൊണ്ട് പോയി എൻ്റെ കൂടെ തന്നെ താമസിപ്പിച്ചോളാം. മലർ എൻ്റെ കൂടെ തന്നെ എന്നും ഇനിയുണ്ടാകും. അങ്ങനെ അവർ രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കളിക്കാൻ പോയി. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തോടു കൂടി കളിക്കുകയും കളിച്ച് നടക്കുകയാണ്. പ്രിയ കളിച്ച് കഴിഞ്ഞ്, ശരി പ്രിയ, ഇനി നീ പോയി കിടന്നുറങ്ങിക്കോ. പോകല്ലേ മലർ, പോകല്ലേ മലർ, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ കിടന്നുറങ്ങാം മലർ. ഞാനും മലരും എൻ്റെ വീട്ടിൽ ഒരുമിച്ച് ഉറങ്ങിക്കോളാം. അങ്ങനെയൊക്കെയാണ് ഇങ്ങ ഇന്നത്തെ സീരിയൽ കഴിയുന്നത്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത സീരിയലുമായിട്ട് ഉടൻ വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. Bye bye.